നമസ്കാരം, എന്റെ പേര് ലിജു പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം ഭാവി പദ്ധതികൾ തയ്യാറാക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ പദ്ധതികൾ മനസ്സിലുണ്ട്, ഭാവിയിൽ എന്തൊക്കെ നേടണമെന്നുള്ളത്. പല പദ്ധതികളും നമ്മൾ വിചാരിക്കുന്നത് പോലെ സുഗമമായി നടക്കണമെന്നില്ല. പല പദ്ധതികളിൽ നിന്നും നമുക്ക് പിന്മാറേണ്ടി വന്നേക്കാം. എങ്കിൽ പോലും നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്നുള്ള ഉത്തമ ബോധ്യം നമ്മൾക്ക് ഓരോ പദ്ധതികൾ തയ്യാറാക്കുന്നതിന് പിന്നിലുണ്ട്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കണമെങ്കിൽ അതിനു വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഒരു നേട്ടവും പദ്ധതികളില്ലാതെ നടക്കില്ല. നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു അവലോകനം, അതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഉണ്ടാവണം. നമ്മൾക്ക് ഒരു ദൂരത്ത് ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ അവിടേക്ക് ഏതൊക്കെ രീതിയിൽ എത്താൻ സാധിക്കും, എങ്ങനെ എത്താൻ സാധിക്കുമെന്നൊക്കെ കണക്കുകൂട്ടൽ നടത്തേണ്ടതുണ്ട്. നമ്മുടെ ഭാവിയിലേക്ക് പല കാര്യങ്ങളും നമ്മളുടെ മനസ്സിൽ ഇപ്പോൾ ആഗ്രഹങ്ങളുണ്ടാവാം. പലപ്പോഴും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. അതെല്ലാം നമ്മൾ കണക്ക് കൂട്ടേണ്ടതുണ്ട്. നമ്മളെങ്ങനെ അതിനെ മറികടക്കാൻ സാധിക്കുമെന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അത് സഫലമാകണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം അതിനാവശ്യമാണ്. എല്ലാ കാര്യത്തിനും ക്ഷമ ആവശ്യമാണ്. ക്ഷമയുണ്ടെങ്കിലേ നമുക്ക് കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എത്രമാത്രം ക്ഷമയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ വിജയത്തിലേക്ക് കൂടുതൽ അടുക്കുക ചെയ്യും. നമുക്ക് ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് പരാജയപ്പെടേണ്ടി വരും, പരാജയങ്ങൾ നേരിടേണ്ടി വരും. നമ്മൾ ക്ഷമയോടെ മുന്നോട്ട് മുന്നേറാൻ ശ്രമിക്കണം. ഇന്ന് തന്നെ ശ്രമിച്ച് ഇന്ന് തന്നെ വിജയം നേടാൻ പലപ്പോഴും പല സാഹചര്യത്തിലും സാധിച്ചെന്ന് വരില്ല. നമ്മൾ എത്രത്തോളം ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. പല വിജയങ്ങളും പലർക്കും എളുപ്പം എളുപ്പത്തിൽ നേടി കഴിഞ്ഞിട്ടുണ്ടാവാം എന്ന് കരുതി നമ്മൾക്കതുപോലെ എളുപ്പം നേടാൻ സാധിക്കണമെന്നില്ല. അവരുടെ സാഹചര്യവും നമ്മുടെ സാഹചര്യവും വ്യത്യസ്തമാണ്. നമ്മൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ അല്പമെങ്കിലും അവരെക്കാൾ കൂടുതൽ സമയം ആവശ്യമായി വന്നേക്കാം.
നമ്മുടെ വിജയവും അവരുടെ വിജയവും താരതമ്യം ചെയ്യാൻ പറ്റുകയില്ല. നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ടായിരിക്കില്ല മറ്റുള്ളവർ അതേ കാര്യത്തിൽ വേണ്ടിയിട്ട് നേടുമ്പോൾ ഉണ്ടാവുക. നമ്മൾ നമ്മുടെ കുറവുകൾ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾക്കുമായി മുന്നേറാനായിട്ട്. മറ്റുള്ളവരെ താരതമ്യം ചെയ്തുകൊണ്ടോ മറ്റുള്ളവരുമായിട്ട് മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടുകൊണ്ടോ നമ്മൾ മുന്നോട്ട് ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. ഒരാൾ ബിസിനസ്സ് നടത്തി വിജയിച്ചു എങ്കിൽ അതേ ബിസിനസ്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിയണമെന്നില്ല. ഓരോ ബിസിനസ്സിനും അതിൻ്റേതായ അടിസ്ഥാന തത്വങ്ങളുണ്ട്. അടിസ്ഥാനപരമായിട്ട് അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചെയ്യാൻ കഴിയില്ലല്ലോ. നല്ലപോലെ പാടാൻ കഴിയുന്നവർക്ക് നല്ലപോലെ ഡാൻസ് ചെയ്യാൻ കഴിയില്ല. നല്ലപോലെ ഡാൻസ് ചെയ്യാൻ കഴിയുന്നവർക്ക് നല്ലപോലെ ഡാ പാടാൻ കഴിയുന്നില്ല. എല്ലാവർക്കും എല്ലാ കഴിവും ഒരുപോലെ ഉണ്ടാവില്ല. ഓരോ വ്യക്തികളും വ്യത്യസ്തമാണ്. നമ്മുടെ വിരലുകൾ വ്യത്യസ്തമായതുപോലെ നമ്മളെ കഴിവുകൾ വ്യത്യസ്തമാണ്. എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ചെയ്യേണ്ടത്. നമ്മൾ നേടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മറ്റുള്ളവർക്ക് നമ്മൾ നേടിയത് കൊണ്ടോ നമ്മുടെ നേട്ടം കൊണ്ടോ ഒരു പ്രയോജനം ലഭിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിലാണ്. നമ്മൾ വിജയിച്ചാൽ നമ്മൾക്ക് ഗുണമുണ്ട്, നമുക്ക് പ്രയോജനമുണ്ട് എന്ന് നമുക്കറിയാം. നമ്മൾ പരാജയപ്പെട്ടാൽ നമ്മൾക്കാണ് അതിൻ്റെ ദുഃഖവും അതിൻ്റെ നഷ്ടവും. നമ്മൾ പരാജയപ്പെടാനാണോ വിജയിക്കാനാണോ ആഗ്രഹിക്കുന്നത് എന്ന് ആദ്യമേ ചിന്തിക്കണം. വിജയിക്കാനാണെങ്കിൽ അതിന് കൃത്യമായ കണക്കുകൂട്ടലുകൾ, കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കേണ്ടതുണ്ട്. കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയില്ലെങ്കിൽ നമ്മൾക്ക് ഓരോ സ്റ്റെപ്പും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുന്നേറാനായിട്ട് സാധിക്കണമെന്നില്ല. നമ്മൾ നിരന്തരം ശ്രമിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ മാസങ്ങളെടുക്കാം, ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടി വന്നേക്കാം പല കാര്യത്തിലും നേട്ടങ്ങൾ കൈവരിക്കണമെങ്കിൽ. നമ്മളതിൽ സ്ഥിരോത്സാഹം വേണം. സ്ഥിരോത്സാഹത്തോടെ കൃത്യമായി നമ്മൾ അതിന് പിന്നാലെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ലല്ലോ എന്നാണ് വിജയം നേടിയെടുക്കാൻ സാധിക്കുകയെന്ന്. ഓരോ കാര്യത്തിനും അതിൻ്റേതായ സമയം കൈവന്നാൽ മാത്രമേ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ രീതികളിലാണ് സഞ്ചരിക്കാൻ കഴിയുക. നമ്മൾ സഞ്ചരിക്കുന്ന രീതികളിൽ തന്നെ എല്ലാവർക്കും സഞ്ചരിക്കാൻ കഴിയണമെന്നില്ലല്ലോ. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ സൗകര്യത്തിനനുസരിച്ചാണ് യാത്രകൾ ക്രമപ്പെടുത്തുക, മുന്നോട്ടുള്ള ഓരോ നീക്കവും ക്രമപ്പെടുത്തുക. ഭാവിയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇന്ന് കണക്കുകൂട്ടൽ നടത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് അതേലൂടെ അതേ പാതയിലൂടെ സഞ്ചരിക്കാനായിട്ട്, എന്തെങ്കിലും വീഴ്ചകൾ വന്നാൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നമുക്കൊക്കെ സാധിക്കുക. നമ്മളിപ്പോൾ ഭാവിയെപ്പറ്റി ഒന്നും കാണുന്നില്ല എങ്കിൽ പോലും ഇനിയുള്ള നിമിഷമെങ്കിലും ഭാവിയെപ്പറ്റി കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം.
എല്ലാവർക്കും ലക്ഷ്യം ഉണ്ടാവണമെന്നില്ല, എല്ലാവർക്കും ലക്ഷ്യത്തിലെത്താൻ സാധിക്കണമെന്നുമില്ല. നമ്മൾ കാണുന്ന ലക്ഷ്യങ്ങൾ ഒരു പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറുതായിരിക്കാം, ഒരു പക്ഷേ വലുതായിരിക്കാം. മറ്റുള്ളവരുമായിട്ടല്ലല്ലോ നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. നമ്മൾ നേടേണ്ടത് നമ്മുടെ കഴിവനുസരിച്ചുള്ള കാര്യങ്ങളാണ്. നമ്മൾക്ക് കഴിവനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളാണ് വിലയിരുത്തേണ്ടത്. നമ്മൾക്ക് കഴിയുമെന്ന് പൂർണ്ണമായ ഉറപ്പ് നമ്മളിൽ തന്നെ ഉണ്ടാവണം. എങ്കിലേ നമുക്കതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ നമ്മളെ തളർത്തിയേക്കാം, നമ്മളെ ഇവിടെ നിരാ നിരുത്സാഹപ്പെടുത്തിയേക്കാം, നെഗറ്റീവ് പറഞ്ഞേക്കാം, നിന്നെക്കൊണ്ട് കഴിയില്ല, നിനക്ക് സാധിക്കില്ല എന്നൊക്കെ. പക്ഷേ എങ്കിൽ നമ്മൾക്കൊരു ഉത്തമ ബോധ്യം ഉണ്ടാവണം, നമുക്ക് കഴിയുമെന്ന്. നമുക്ക് കഴിയാത്ത കഴിവില്ല എന്ന് വിശ്വസിച്ചാൽ നമ്മൾക്കൊന്നും തന്നെ നേടാൻ പറ്റുകയില്ല. നമ്മൾക്ക് പരിശ്രമിച്ച് നോക്കാം, ഒരു പക്ഷേ എത്തിയേക്കാം, അല്ലെങ്കിൽ പരാജയപ്പെട്ടേക്കാം. എന്തായാലും അതിനൊരു ഫലം കിട്ടുക ഉറപ്പല്ലേ. പരാജയമാണെങ്കിൽ അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് കഴിയണം. വിജയമാണെങ്കിൽ നമ്മളെ കൊണ്ടത് തെളിയിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പല്ലേ. നമ്മൾ മുന്നേറുന്നത് നമ്മുടെ ആവശ്യമാണ്, നമ്മൾ ലക്ഷ്യത്തിലെത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മൾ വിഷ വിജയത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മളത് മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നൊരു കാരണമായി തീരും. നമ്മൾക്ക് പ്രതീക്ഷിക്കാം വിജയിക്കാൻ സാധിക്കുമെന്ന്. നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ ഒരു വകയുണ്ടെങ്കിൽ അത് നമ്മൾ നേടിയെടുത്താൽ മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് കഴിയുമെങ്കിൽ മറ്റുള്ളവർക്കതൊരു പ്രചോദനമാകും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ലെങ്കിൽ പരീക്ഷ പാസ്സാവില്ല. പരീക്ഷ പാസ്സായില്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ നടക്കില്ല നമുക്കറിയാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പഠിക്കേണ്ട സമയത്ത് തന്നെ പഠിക്കും, പരീക്ഷയിൽ പാസ്സാവാൻ ശ്രമിക്കും. ഈ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. പരീക്ഷ പാസ്സാവണമെന്നുള്ള ഉത്തരവാദിത്തമുള്ളവർ പഠിക്കാൻ ശ്രമിക്കും, അല്ലാത്തവർ ഉഴപ്പി നടക്കും. പഠിച്ചാൽ നേട്ടമുണ്ട്, പഠിച്ചില്ലെങ്കിൽ അവരവർക്ക് തന്നെ ദോഷമുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരീക്ഷ എങ്ങനെയാണ് നേരിടേണ്ടത്, പരീക്ഷയിൽ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, പരീക്ഷയിൽ എങ്ങനെ വിജയിക്കാൻ സാധിക്കും, ഇതിനു മുമ്പുണ്ടായ പരീക്ഷ എങ്ങനെയായിരുന്നു, അതിലെ ചോദ്യങ്ങൾ എങ്ങനെയായിരുന്നു, അതിൻ്റെ സാമ്പിൾ അല്ലെങ്കിൽ കഴിഞ്ഞ പരീക്ഷകൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് കൂടുതലായിട്ട് എളുപ്പമുണ്ട് പരീക്ഷ അഭിമുഖീകരിക്കാൻ. ഒരു പക്ഷേ പരീക്ഷയിൽ വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ലായിരിക്കാം. അതിലൂടെ പ്രാക്ടീസ് പരിശീലിച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ അത് എളുപ്പമായി. അതാണ് നമ്മൾ ചെയ്യുക. നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മൾ പോകേണ്ട വഴികളാണ്. അതിലേക്ക് എങ്ങനെ എളുപ്പം എത്തിച്ചേരാൻ പറ്റുമെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. പല വഴിയിലൂടെ പോകാൻ പറ്റും, എളുപ്പത്തിൽ എങ്ങനെ പോകാൻ പറ്റുമെന്നല്ലേ നമ്മൾ അറിയേണ്ടത്. അപ്പോൾ നമുക്ക് സമയ ലാഭമുണ്ട്, നമ്മൾക്ക് പലതും ലാഭമുണ്ട്. അപ്പോൾ വഴികളാണ് കണ്ടെത്തേണ്ടത്. വഴികൾ എളുപ്പം കണ്ടെത്താൻ പറ്റുകയില്ല.
പല സാഹചര്യത്തിൽ നമുക്ക് വഴികൾ അടഞ്ഞു പോകും. വഴികൾ അടഞ്ഞു പോയി കഴിഞ്ഞാൽ മറ്റു വഴികൾ കണ്ടെത്തേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മുടെ ആവശ്യമാണ് വിജയിക്കുക എന്നുള്ളത്. നമ്മുടെ ആവശ്യമാണ് ഉയരങ്ങളിലെത്തുക എന്നുള്ളത്, മറ്റുള്ളവരുടെ ആവശ്യമല്ല. നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾക്ക് നേടാൻ പറ്റും. നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിലോ ഒന്നും നേടാൻ പറ്റുകയില്ല. അപ്പം നമ്മൾക്ക് ആഗ്രഹം വേണം വിജയിക്കാൻ. നമുക്ക് വഴികളുണ്ടെന്നുള്ളത്, നമ്മുടെ മുന്നിൽ വഴികളുണ്ടെന്നേ, നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ. ദൂരെയുള്ള വഴി കാണണമെങ്കിൽ തൊട്ടടുത്തുള്ള വഴി കാണണ്ടേ? തൊട്ടടുത്തുള്ള വഴിയിലൂടെ സഞ്ചരിച്ചില്ലെങ്കിലല്ലേ അകലങ്ങളിൽ ഉള്ള ദൂരെയുള്ള വഴിയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയുള്ളൂ. ദൂരെയുള്ള വഴി കാണുന്നില്ല, അതുകൊണ്ട് നീങ്ങുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റുകയില്ല. തൊട്ടടുത്തുള്ള വഴിയാണ് കണ്ടെത്തേണ്ടത്. തൊട്ടടുത്തുള്ള വഴി കണ്ടെത്തുമ്പോൾ തൊട്ടടുത്തുള്ള വഴികൾ വീണ്ടും കാണും. അങ്ങനെ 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 പോവുക. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങളായിക്കോട്ടെ, പ്രതിസന്ധികളായിക്കോട്ടെ, പരിമിതികളായിക്കോട്ടെ, അതിനെയൊക്കെ നമ്മൾ തന്നെ അതിജീവിക്കണം. വേറെ ആരും നമുക്ക് ഭാരവുമില്ല. നമ്മൾക്ക് ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ താങ്ങാൻ നമ്മളേ ഉള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടെ ഈ ഭൂമിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ നേടിയതുകൊണ്ട്, നമ്മൾ വളർന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിന്തിക്കാതെ, നമ്മൾ മൂലം മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ, മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് എന്തെങ്കിലും സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. നമ്മൾ വളരാൻ ശ്രമിക്കണം. വളരാൻ ശ്രമിക്കുമ്പോൾ തളർച്ചകളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാവാം, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാകാം. എങ്കിൽ പോലും മുന്നേറാൻ മുന്നേറിക്കൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നേ. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ വിലപ്പെട്ട സമയങ്ങൾ പാഴാക്കാതെ ഭാവി പദ്ധതികൾ തയ്യാറാക്കി നല്ലൊരു വിജയം തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കട്ടെ.